വാത്തിക്കുടി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തോപ്രാംകുടിയിലെ പൊതുമാർക്കറ്റ് കെട്ടിടത്തിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനെതിരെ ജനരോക്ഷം ശക്തമാകുന്നു. മുമ്പ് പല സ്ഥാപനങ്ങളും പ്രവർത്തിച്ചിരുന്ന മാർക്കറ്റ് കെട്ടിടം പഞ്ചായത്ത് ഉപേക്ഷിച്ച നിലയിലാണ്. പൊതു ശൗചാലയം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റ് ഇപ്പോൾ മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ മാത്രമുള്ള ഒരിടമായി മാറി.
idukki വാത്തിക്കുടി പഞ്ചായത്തിലെ പ്രധാന ടൗണായ തോപ്രാംകുടിയിൽ മുൻപ് പല സ്ഥാപനങ്ങളും പ്രവർത്തിച്ചിരുന്ന പൊതുമാർക്കറ്റിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയാണിത്. കൺസ്യൂമർ ഫെഡിന്റെ നന്മ സ്റ്റോർ ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. കൂടാതെ ടൗണിലെ ഏക പൊതു ശൗചാലയവും സ്ഥിതി ചെയ്യുന്നത് ഈ മാർക്കറ്റിന് സമീപത്താണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ സ്ഥാപനങ്ങൾ ഒന്നുമില്ല. മാർക്കറ്റും പരിസരവും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു. ടൗണിലെ മുഴുവൻ മാലിന്യങ്ങളും കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് തോപ്രാംകുടിയുടെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ഈ മാർക്കറ്റിലാണ്. മുൻപ് പഞ്ചായത്ത് സ്ഥാപിച്ച മാലിന്യ സംസ്കരണ യൂണിറ്റ് അശ്രദ്ധമായി ഉപയോഗിച്ചതിനെ തുടർന്ന് നശിച്ചും പോയി. ഹരിതകർമ്മസേനയുടെ പേരിൽ പലയിടങ്ങളിൽ നിന്നായി ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി സൂക്ഷിക്കുവാൻ മാത്രമാണ് ടൗണിലെ മാർക്കറ്റ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ടൗണിൽ ആകെയുള്ള പൊതു ശൗചാലയം സ്ഥിതി ചെയ്യുന്നതും ഈ മാർക്കറ്റിനുള്ളിലാണ്. അധികൃതർ തിരിഞ്ഞു നോക്കാതായതോടെ മാർക്കറ്റും പരിസരവും കാട് കയറി നശിച്ചു. ഇതോടെ പൊതു ശൗചാലയവും ഉപയോഗശൂന്യമായി മാറി.
എല്ലാ വീടുകളിൽ നിന്നും ഹരിതകർമ്മസേനയെ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇവർ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ശേഖരിക്കുന്നുണ്ടെങ്കിലും മുരിക്കാശ്ശേരി മാർക്കറ്റിലും മുരിക്കാശ്ശേരി ടൗൺ ഹാളിലും ഇവിടെ തോപ്രാംകുടി പൊതു മാർക്കറ്റിലുമാണ് ഈ മാലിന്യങ്ങളെല്ലാം ഇവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇത് കാര്യക്ഷമമായി സംസ്കരിക്കുവാനോ അത് വിപണനം ചെയ്യുവാനോ ഇവർക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ മഴക്കാലമായപ്പോൾ തോപ്രാംകുടി മാർക്കറ്റിലെ തന്നെ മാലിന്യം നിക്ഷേപിക്കരുത്, കത്തിക്കരുതെന്ന് ബോർഡ് വെച്ചിരിക്കുന്നിടത്ത് തന്നെ നിരവധിയായ ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായും മാറി. നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഈ കെട്ടിടവും പരിസരവും ഉപയോഗിക്കാമെങ്കിലും പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ കൊണ്ട് മാത്രം ഇവയെല്ലാം നശിക്കുകയാണ്. പൊതുമുതൽ എപ്രകാരം നശിപ്പിക്കാമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വാത്തിക്കുടി പഞ്ചായത്തിലെ തോപ്രാംകുടി പൊതുമാർക്കറ്റിൽ നിന്നും ഇപ്പോൾ കാണുവാനാകുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.